ലോക്സഭയിലെ ബഡ്ജറ്റ് ചർച്ചയിൽ കേന്ദ്ര സർക്കാരിനെ കടന്നാക്രമിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. നികുതി ഭീകരതയിൽ നിന്ന് സാധാരണക്കാർക്ക് ആശ്വാസം നൽകുന്ന ഒരു പ്രഖ്യാപനം പോലും ബഡ്ജറ്റിൽ ഇല്ല എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. മന്ത്രിമാർക്ക് ഭയമാണെന്നും ഈ ഭയം വകുപ്പുകളുടെ പ്രവർത്തനത്തെയും ബാധിക്കുന്നുവെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. BJPയിൽ ഒരാൾക്ക് മാത്രമേ പ്രധാനമന്ത്രിയാകാൻ സാധിക്കൂ. പ്രതിരോധ മന്ത്രി താൻ പ്രധാനമന്ത്രിയാകണമെന്ന് തീരുമാനിച്ചാൽ ഒരു വലിയ പ്രശ്നമുണ്ട്. അവിടെ വലിയ ഭയം തളം തട്ടി നിൽക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് BJPയിലെ തന്റെ സുഹൃത്തുക്കൾ ഭയക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. മന്ത്രിമാർ ഭയക്കുന്നു, ഇന്ത്യയിലെ കർഷകർ ഭയക്കുന്നു, തൊഴിലാളികളും യുവാക്കളും ഭയക്കുന്നുവെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. അതേസമയം രാഹുൽ ഗാന്ധി സംസാരിക്കുമ്പോൾ സ്പീക്കർ ഓം ബിർള രണ്ട് തവണ ഇടപെട്ടു. ബജറ്റിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് സ്പീക്കർ രാഹുലിനോട് ആവശ്യപ്പെട്ടു. രാജ്യം ചക്രവ്യൂഹത്തിലകപ്പെട്ട് അഭിമന്യുവിന്റെ അവസ്ഥയിലാണെന്നും രാഹുൽ പറഞ്ഞു. ഇത് 21-ാം നൂറ്റാണ്ടിലെ ചക്രവ്യൂഹമാണ്. ആറ് പേരാണ് ചക്രവ്യൂഹത്തെ നിയന്ത്രിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അമിത് ഷാ, മോഹൻ ഭഗവത്, അജിത് ഡോവാൽ, മുകേഷ് അംബാനി, ഗൗതം അദാനി എന്നിവർ ഈ ചക്രവ്യൂഹത്തെ നിയന്ത്രിക്കുന്നു, രാഹുൽ പ്രസംഗത്തിൽ പറഞ്ഞു. ഇതോടെ ഭരണകക്ഷി അംഗങ്ങൾ സഭയിൽ ബഹളം വെച്ചു. സ്പീക്കർ ഓം ബിർള ഇടപെട്ട് പാർലമെന്ററി പദവി മറന്ന് സംസാരിക്കരുതെന്നും ആളുകളുടെ പേരുകൾ പറയരുതെന്നും രാഹുൽ ഗാന്ധിയോട് പറഞ്ഞു. ഇതിന് നിങ്ങൾ വേണമെങ്കിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിനെയും വ്യവസായികളുടെ പേരും ഞാൻ നീക്കം ചെയ്യാം. പിന്നാലെ ചക്രവ്യൂഹത്തിന് പിന്നിൽ മൂന്ന് ശക്തികൾ, കുത്തനെ മൂലധന ആശയം, രാഷ്ട്രത്തിന്റെ സ്ഥാപനങ്ങളും ഏജൻസികളും, രാഷ്ട്രീയ എക്സിക്യൂട്ടീവ് എന്നിങ്ങനെയാണെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. നികുതി ഭീകരതയ്ക്കൊപ്പം വൻകിട വ്യവസായികളെ അനുകൂലിക്കുന്ന സർക്കാർ നയങ്ങളും ചെറുകിട ഇടത്തരം ബിസിനസ്സുകളെ നശിപ്പിക്കുന്നതുമായ ഇന്ത്യയിലിപ്പോൾ യുവാക്കളുടെ വ്യാപകമായ തൊഴിലില്ലായ്മയും കാരണമെന്ന് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി. ബജറ്റിൽ പ്രഖ്യാപിച്ച ഇന്റേൺഷിപ്പ് പ്രോഗ്രാം തമാശയായിരിക്കുമെന്നും അദ്ദേഹം പരിഹസിച്ചു. നിങ്ങൾ യുവാക്കളുടെ കാലൊടിച്ചു, അതിന്മേലൊരു ബാൻഡേജ് ഇടുകയാണെന്നും രാഹുൽ പരിഹസിച്ചു. നിങ്ങൾ സ്വയം ദേശസ്നേഹികളെന്ന് വിളിക്കുന്നു, എന്നാൽ സൈനികരെ സഹായിക്കാനായി ബജറ്റിൽ ഒരു പൈസ പോലും അവർക്കായി നീക്കിവെക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. കഴിഞ്ഞ 10 വർഷത്തിനിടെ BJP സർക്കാർ കീഴിൽ 70 പേപ്പർ ചോർച്ചകൾ നടന്നതായി രാഹുൽ ഗാന്ധി ആരോപിച്ചു. പരീക്ഷാ പേപ്പർ ചോർച്ചയാണിപ്പോൾ യുവാക്കളുടെ ഏറ്റവും പ്രധാന വിഷയം. എന്നാൽ ധനമന്ത്രി ഒരിക്കലും തന്റെ പ്രസംഗത്തിൽ അത് പരാമർശിച്ചില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, അവർ വിദ്യാഭ്യാസത്തിനായി അനുവദിച്ചത് 20 വർഷത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ തുകയാണെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കി.